തുടക്കത്തിൽ നല്ല പ്രകടനം കാഴ്ചവെച്ചിരുന്ന സിജോയ്ക്ക് ഹൗസിൽ വെച്ച് രണ്ടാം ആഴ്ച ചില ദുരനുഭവങ്ങൾ ഉണ്ടായതോടെ ഗെയിമിൽ നിന്നും പിന്നോട്ട് പോകേണ്ടതായി വന്നിരുന്നു. ശാരീരികമായി വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടും അവസാനം വരെ പിടിച്ചു നിന്ന സിജോയ്ക്ക് ഇന്ന് കേരളത്തിൽ നിരവധി ആരാധകരുമുണ്ട്. ബിഗ് ബോസിന് ശേഷം യാത്രകൾ, ഇന്റർവ്യൂകൾ എന്നിവയെല്ലാമായി തിരക്കിലാണ് sijo ഇപ്പോൾ. അതേസമയം ലിനു എന്ന പെൺകുട്ടിയുമായി പ്രണയത്തിലുമാണ് താരം. എന്നാൽ ഇതുവരെയും ലിനുവുമായിട്ടുള്ള പ്രണയകഥ sijo വെളിപ്പെടുത്തിയിരുന്നില്ല. ഇപ്പോഴിതാ ലിനുവുമായിട്ടുള്ള പ്രണയകഥ വെളിപ്പെടുത്തിക്കൊണ്ട് താരം സാമൂഹ്യ മാധ്യമങ്ങളിൽ എത്തിയിരിക്കുകയാണ്. അതേസമയം സിജോയുടെയും ലിനുവിൻ്റെയും എൻഗേജ്മെന്റിന്റെയും വിവാഹത്തിൻ്റെയും ചർച്ചകളും ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഡേറ്റ് തീരുമാനിച്ചിട്ടില്ല. ഓഗസ്റ്റ് അഞ്ചിന് വീണ്ടും ഒരു ഓപ്പറേഷൻ കൂടി സിജോയ്ക്കുണ്ട്. അതുകൂടി കഴിഞ്ഞാൽ മാത്രമേ തീയതി തീരുമാനിക്കാൻ സാധിക്കൂ എന്നാണ് sijo ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഞാനും ലിനുവും ഒരുമിച്ചുള്ള വീഡിയോകൾ ചെയ്യാത്തതെന്താണെന്ന് പലരും ചോദിക്കാറുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, ഞങ്ങൾ തമ്മിൽ കാണുമ്പോൾ ഒരു പ്രൈവസി ഉണ്ടാകുമല്ലോ. കൂടുതലായും കല്യാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാകും ഞങ്ങൾ സംസാരിക്കുക. അത് പുറത്തേക്ക് വിടണ്ടെന്ന് കരുതിയിട്ടാണ്, കൺഫേം ചെയ്തിട്ട് പറയാമല്ലോ എന്ന് കരുതിയാണ് പറയാത്തതെന്നാണ് sijo പറയുന്നത്. ഞാൻ ലിനുവിനേക്കാൾ സുന്ദരനും സുമുഖനുമായതുകൊണ്ട് ഇവൾക്ക് നല്ല പേടിയുണ്ട്. അതുപോലെ ഒരുപാട് പെൺകുട്ടികളുടെ ആലോചന എനിക്ക് വരും. അതുകൊണ്ടാണ് ലിനുവിനൊപ്പം വീഡിയോ ചെയ്യാത്തതെന്ന് തമാശയായി sijo പറയുമ്പോൾ അതിനനുസരിച്ചുള്ള കുറിക്കുകൊള്ളുന്ന കൗണ്ടറുകൾ ലിനുവും പറയുന്നുണ്ട്. പലരും ഞങ്ങൾ പരിചയപ്പെട്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചിരുന്നു. അഞ്ച് വർഷം മുൻപാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്. അന്ന് ഞാനൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ ചങ്ങനാശ്ശേരിയിലാണ് ലിനുവിൻ്റെ വീട്. അവിടെ ഒരു കൺവെൻഷൻ സെൻറ്ററിൽ എൻ്റെ കമ്പനിയുടെ വക ഒരു പ്രസൻറ്റേഷൻ ഉണ്ടായിരുന്നു. ഞാനായിരുന്നു അത് ചെയ്തത്. അന്ന് ലിനുവിൻ്റെ പപ്പയും കൂടെ ഉണ്ടായിരുന്നു. അവിടെ വെച്ച് ഞാനാണ് അദ്ദേഹത്തിന് ക്ലാസ്സിൻ്റെ വിശദ വിവരങ്ങൾ പറഞ്ഞു കൊടുത്തത്. എന്നാൽ അന്ന് അദ്ദേഹത്തിന് അത് മനസ്സിലാക്കാത്തത് കൊണ്ട് അദ്ദേഹം മകളായ ലിനുവിനോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ എന്നോട് പറഞ്ഞു. അങ്ങനെയാണ് ലിനുവിനെ ആദ്യമായി ഞാൻ കാണുന്നതും സംസാരിക്കുന്നതും. അന്ന് ലിനുവിന് ഇരുപത്തിയൊന്ന് വയസ്സായിരുന്നു പ്രായം. ഡിഗ്രിക്ക് സപ്ലി വാങ്ങി നിൽക്കുകയായിരുന്നു ലിനു. പിന്നെ പാരമ്പര്യമായി ബിസിനസ് ചെയ്യുന്ന കുടുംബമായതുകൊണ്ട് പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. അങ്ങനെ അവിടെ വെച്ച് അന്ന് ലിനുവിന് ആ ബിസിനസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ എല്ലാം കേട്ടിട്ട് ഞങ്ങളുടെ കമ്പനിയുടെ ബിസിനസ് ചെയ്യാൻ താല്പര്യമില്ലെന്നായിരുന്നു ലിനു എന്നോട് പറഞ്ഞത്. നെഗറ്റീവ്സ് അടക്കം മനസ്സിലാക്കിയാണ് നോ പറഞ്ഞത്. അന്ന് എനിക്ക് മനസ്സിലായിരുന്നു ലിനുവിന് പഠിക്കാൻ ബുദ്ധിയില്ലെങ്കിലും ഇത്തരം കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുമെന്നുള്ളത്. നല്ലതും ചീത്തയും പെട്ടെന്ന് തിരിച്ചറിയുന്നു.
അന്ന് അവിടെ നിന്ന് ലിനുവിൻ്റെ കയ്യിൽ നിന്നും ഒരു ഫോമിൽ ഡീറ്റെയിൽസൊക്കെ എഴുതി വാങ്ങിയിരുന്നു ഞാൻ. ശേഷം പിറ്റേ ദിവസം ഫേസ്ബുക്കിൽ റിക്വസ്റ്റ് അയച്ചു. കോഴിത്തരം കാണിക്കാതെ ഡിപ്ലോമാറ്റിക് ആയിട്ടായിരുന്നു ഞാൻ പിന്നീട് മെസ്സേജുകൾ അവൾക്ക് അയച്ചു കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ മെസ്സേജിന് റിപ്ലൈ ഒക്കെ താമസിച്ചായിരുന്നു അയച്ചിരുന്നത്. അന്ന് ഞാൻ വീട്ടിൽ ഒരു പണിയുമില്ലാതെ ചൊറിയും കുത്തിയിരിക്കുകയായിരുന്നു. നിരന്തരമായി മെസ്സേജ് അയച്ചു തുടങ്ങി ഞാൻ. സ്റ്റാൻഡേർഡ് കെയറിങ് ഏട്ടായിയായി മാറി ഞാൻ. അങ്ങനെ എൻ്റെ കെയറിങ്ങിൽ അവളങ്ങ് വീണു. പിന്നെ ലിനു പറയുന്നതെല്ലാം ഞാൻ ഓർത്ത് വെക്കുമായിരുന്നു. അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യും. ഞങ്ങൾ ഇഷ്ടമാണെന്ന് ഇതുവരെയും പരസ്പരം പറഞ്ഞിട്ടുമില്ല. അതുപോലെ ഞങ്ങൾ കല്യാണം കഴിക്കുമെന്ന് ഉറപ്പില്ല. അതുകൊണ്ട് പെൺകുട്ടികൾക്ക് എന്നെ സമീപിക്കാം. ഞാനും ലിനുവും നല്ല സുഹൃത്തുക്കളാണ്. ഞാൻ ലിനുവിനെ അച്ചു എന്നാണ് വിളിക്കുന്നതെന്നാണ് രസകരമായി പ്രണയകഥ വെളിപ്പെടുത്തിക്കൊണ്ട് sijo എത്തിയിരിക്കുന്നത് ഇപ്പോൾ.